ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും chkkittasworldലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു പേര ചട്ടിയിൽ വളർത്തിയ ഒരു പേര, ഒരു നാരകത്തിന്റെ തൈ. അത് നമ്മൾ മണ്ണിലേക്ക് മാറ്റുകയാണ്. ചട്ടിയിൽ നമ്മൾ മണ്ണിലേക്ക് മാറ്റുകയാണ്. കാരണം അതിലൊക്കെ വേര് നിറഞ്ഞ് വലുതാക്കി ഇനി മണ്ണിലേക്ക് മാറ്റിയാലേ അതിന് വളർച്ച കിട്ടും. ഇപ്പോൾ 2 വർഷമായി വെച്ച നാരകത്തിന്റെ തൈ, 2 വർഷം കഴിഞ്ഞ് അത് കുരു മുളപ്പിച്ചുണ്ടാക്കിയ ഒരു പുടുത്തക്കാലിന്റെ തൈയാണ്. പിന്നെ അതുപോലെ തന്നെ കുരുമുളച്ചുണ്ടായതാണ് പേരത്തൈയും. ഏകദേശം ഇപ്പോൾ 2 വർഷമായി. ഇപ്പം ഞാൻ മണ്ണിലേക്ക് മാറ്റണം. അപ്പോൾ ഈ ചട്ടീന്ന് ഒഴിവാക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. ഇപ്പോൾ അതിന് ചട്ടിയിൽ നിന്ന് ഒഴിവാക്കിയിട്ട് നമ്മൾ മണ്ണിലേക്ക് മാറ്റണം. അപ്പോൾ ആ ചട്ടിന്റെ അടിയിലേക്ക് വേറെ ഇറങ്ങിക്ക് അപ്പോൾ അത് വലിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. ഇനി ആ ചട്ടീന്റെ അടിയിൽ നിന്ന് ആ വേര് കട്ട് ചെയ്തിട്ട് വലിച്ചു നോക്കണം, അപ്പോഴേ കിട്ടും. അപ്പോൾ എങ്ങനെ ഇളക്കിയിട്ടും വലിച്ചിട്ടും കിട്ടില്ല. അപ്പം ചരിച്ചിട്ട് നോക്കുമ്പോഴാണ് അടിയിലേക്ക് വലിയ വേരിറങ്ങി. ആ ഒരു വേര് കട്ട് ചെയ്താലേ ഇനിയിപ്പോൾ ആടുന്ന് ആ തുറന്നൊന്നും കൂടെ പൊന്തി കിട്ടും. വലിയ വേര് കൈ കൊണ്ട് പിടിച്ചിടാൻ കിട്ടില്ല, ഭയങ്കര ഉറപ്പിലാണ്. ഞാൻ കത്രിക എടുത്തിട്ട് കട്ട് ചെയ്യണം. കട്ട് ചെയ്താൽ ചിലപ്പോൾ വലിച്ചാൽ വേഗം കിട്ടും. പേരത്തൈ പിന്നെ വേഗം അടിയിലേക്ക് വേറെ ഇറങ്ങിയില്ല, അത് വേഗം കിട്ടി. ഇപ്പോൾ ഈ നാരകത്തൈ ഇങ്ങനെ 3 വർഷമൊക്കെ ആയി. ഞാൻ ഇങ്ങനെ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് വലുതായി പോകുന്നിടത്തൊക്കെ പ്രൂൺ ചെയ്ത് ഇങ്ങനെ നിർത്തലാണ്. ഇനിയിപ്പോൾ അത് മണ്ണിൽ വെച്ചാലേ ചിലപ്പോൾ അത് ആകെ വേര് ഫുള്ള് വേരായിട്ട്. അപ്പോൾ ചട്ടിയിൽ നിന്ന് വളർച്ചിട്ടണമെങ്കിൽ ഇത് നിലത്തേക്ക് മാറ്റി മണ്ണിലേക്ക് മാറ്റി വെക്കണം. അടിയിലൊക്കെ വലിയ വേരുകളാണ്. ഈ ചട്ടി നമ്മൾ 100 റുപ്യക്ക് വാങ്ങി. 3 വർഷമൊക്കെ കഴിഞ്ഞിട്ടോ അതിനൊരു കോട്ടം പറ്റില്ല, ഉറപ്പ് കുറവൊന്നുമില്ല. നല്ല ചട്ടിയാണ്, 100 രൂപക്ക് വാങ്ങിയ ചട്ടിയാണ്. എങ്ങനെ ഒരു 5 വർഷം 6 വർഷമൊക്കെ നിൽക്കും 100 രൂപേന്റെ ചട്ടിയാണെങ്കിലും. അപ്പോൾ വെയിലും മഴയും കൊണ്ട് ഇപ്പോൾ 2-3 വർഷമായിട്ട് കിടക്കുന്നു, യാതൊരു കുഴപ്പമില്ല, ഉറപ്പ് കുറവൊന്നുമില്ല. ഇതിപ്പോൾ ഇമ്മ കുറച്ച് മണ്ണ് പോക്കി നമുക്ക് കുറച്ച് ദൂരത്തേക്ക് കൊണ്ടുപോകണ്ട. അപ്പോൾ മണ്ണ് പോക്കിയിട്ട് ചാക്കിലാക്കി കെട്ടിയിട്ടാണ് കൊണ്ടുപോകണം. അപ്പം മണ്ണെല്ലാം കൂടി വെയിറ്റ് കയറി കൊണ്ടുവരാവില്ല.
നല്ല വേറെ വലിയ വണ്ണുള്ള വേരായി പോയിട്ട് ഇപ്പോൾ അത് വളം വലിച്ചെടുക്കാൻ കഴിയില്ല. ഞാൻ മണ്ണിൽ കണ്ട് വെച്ച് ഒന്ന് റെഡിയായാൽ വേറെ ഇപ്പം ഞങ്ങൾക്ക് പ്രൂൺ ചെയ്തതാണ്. അപ്പോൾ ഒന്നായിട്ട് രണ്ടാമത് അതിന്റെ മൂളങ്ങളൊക്കെ വന്നിട്ട് ഇപ്പോൾ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെയാണ് ഇപ്പോൾ നമ്മൾ വെക്കാൻ പോണത്. ഇവിടെ നമ്മളെ വായൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. വായൊക്കെ നല്ല ഉഷാറാക്കി വായക്കൊക്കെ വളം കൊടുത്ത് ഒരു മാസമായി. ഇനി രണ്ടാം വളം കൊടുക്കാനായി. ഇപ്പോൾ അതിൽ ഒന്ന് രണ്ട് മൂന്ന് വായ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ വായ കന്നൊക്കെ വെച്ച് നല്ല ഉഷാറാക്കി. ഈ കുറച്ച് വളം കൊടുക്കാൻ കുറച്ച് വൈകിപ്പോയി. അല്ലെങ്കിൽ ഇപ്പോൾ ഒന്നും കൂടി വളരുമായിരുന്നു. ഒരു 10, 15 20 ദിവസമൊക്കെ വൈകിപ്പോയി. നല്ല മഴയായിരുന്നു, വളം കൊടുക്കാൻ വരാൻ പറ്റില്ല. പുല്ലുമായിരുന്നു, ഫുള്ള് പുല്ലായിരുന്നു. അപ്പോൾ വളം കൊടുത്തതിന് ശേഷം ഇപ്പോൾ ഒരു മാസമായി, ഇപ്പോൾ ഉഷാറാക്കി. ഇനിയിപ്പോൾ അടുത്ത വളം കൊടുക്കാനായി. വളം കൊടുത്താൽ ഒന്നുകൂടി ചെറുങ്ങനെ മണ്ണൊക്കെ കയറ്റി കൊടുത്താൽ ഉഷാറാവും. ഇതാ പേരത്തൈ നമ്മളിവിടെ സെറ്റ് ചെയ്ത് കുറച്ചല്ല ഒരു ഒന്നൊക്കൊന്ന് കുയ്യി എടുത്തിട്ടും കഴിഞ്ഞാൽ അതിൽ വളമൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ നേരെ അങ്ങോട്ട് വെച്ച് വളമൊക്കെ ഒന്ന് മണ്ണിൽക്കൊന്ന് ജാതി വേരൊക്കെ പിടിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് വളം കൊടുക്കണം. വളം ആദ്യം കൊടുക്കില്ല. രണ്ട് തയ്യാ രണ്ട് സെറ്റ് ചെയ്ത് ഈ ഒരു മാസം കഴിഞ്ഞിട്ട് കുറച്ച് ചാണകപ്പൊടി, എല്ലും പൊടി, പിന്നെ വേപ്പ് പിണ്ണാക്കെല്ലാം കൊടുക്കണം. ഇത് നമ്മൾ ഇതിൽ പിന്നെ ഉണ്ടായൊരു ചീരാമുളക് തൈയാണ്. പറങ്കി, ചീരാപ്പറങ്കി നല്ല മുളകുണ്ടായിരുന്നു. അത് പടുവളം മുളച്ചതാണ്. പടുവളം മുളയ്ക്കുന്നതിന് നല്ല ഒരു പ്രത്യേകതയാണ്. നമ്മൾ നട്ടുണ്ടാക്കുന്ന കാര്യമില്ല. അത് നല്ല ഉഷാറായിട്ട് നല്ലോണം കായ് പിടിക്കും. മുളക് നല്ല ഇഷ്ടം പോലെ. ഇപ്പം നമ്മൾ ഇതിൽ വായയിൽ കുറച്ച് പയറുകളൊക്കെ ഇട്ട്, ഞാൻ വളരെ കുറച്ച് പയർ വിത്ത് വാങ്ങിക്കാഞ്ഞ് വെറുതെ ഇട്ടതായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല മുളച്ച് ഉഷാറായി വന്നേക്ക്. അപ്പോൾ അതിനൊക്കെ ഒരേ കമ്പ് കുത്തി കൊടുക്കണം, കുറേശ്ശെ വളം ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഒരു ഹൈബ്രിഡ് വിത്ത് പയർ വിത്ത് വാങ്ങി 40 രൂപേന്റെ പാക്കറ്റ്. അത് എല്ലാ വായന്റെ തടം കയറ്റി കൊടുത്തതിൽ കുറേശ്ശെ അങ്ങനെ ഇട്ട് അതൊക്കെ നല്ല ഉഷാറായിട്ട് പിടിച്ചത്. ആ ഒക്കെ ഉഷാറായിട്ട് പിടിച്ചപ്പോൾ അതിനൊക്കെ ഓരോരോ കമ്പ് കുത്തി കൊടുത്തപ്പോൾ അതിനെ കൂടി പിടിച്ചാണ് കയറിക്കോളും. കിട്ടുന്നത് കിട്ടും. നമ്മളിപ്പോൾ വലിയ മുടക്കൊന്നുമില്ല. വാഴക്ക് പണിയെടുക്കുമ്പോൾ അതിനുള്ള മണ്ണ് അതൊക്കെ മതി. നമ്മൾ വേറെ പ്രത്യേകമായിട്ട് അതിനൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഒരു അഞ്ചെട്ട് പിന്നെ ചുവടുണ്ട്, അഞ്ചെട്ട് കാൽമല ഉണ്ട്.
എല്ലാം ഉഷാറായിട്ട് വളർന്നിരിക്കുക. അപ്പോൾ നിലത്തൂടി അങ്ങനെ വളർന്നെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ വരാൻ കുറച്ച് വൈകി, അതാണ് നിലത്തൂടിയൊക്കെ വളർന്നത്. ഇപ്പോൾ കാലെടുത്ത് ഞാൻ പൊന്തി പോവുകയാണ്. കുറച്ച് വളമിട്ട് കൊടുത്തിന്. വായ ഇപ്പം നല്ല ഉഷാറാണ്. വായ ഈ വൈകിയതാണ് പ്രശ്നം. വളം കൊടുക്കാനും പിന്നെ തോലെടുക്കാനൊക്കെ കുറച്ച് വൈകിയതിനെ കൊണ്ടാണ് ഇപ്പം ഇത്രയും വളം. അല്ലെങ്കിൽ ഒന്നും കൂടി നമ്മളെ ഹൈറ്റിലൊക്കെ ഒന്ന് വളർന്ന് ഉഷാറാകുകയാണ്, വള്ളം വെക്കാൻ. അടുത്ത പ്രാവശ്യം നേരത്തെ നോക്കണം. പിന്നെ ഇതിലെല്ലാ വാഴയുണ്ട്, നേന്ത്രവാഴയുണ്ട്, മൈസൂർ വാഴയുണ്ട്, ഇതാണ് ഞാലിപ്പൂവനുണ്ട്, പിന്നെ മറ്റേ റോബസ്റ്റ് ഉണ്ട്, സ്വർണ്ണമുഖിയുണ്ട്, പിന്നെ വേറെ ഏതൊരു സൈസ് കൂടി ഉണ്ട്, ഒരു സ്വർണ്ണമുഖി.